ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഇല്ലേ ഒരുപാട് സങ്കടം തോന്നിപ്പോയി. ഇങ്ങനെയുള്ളൊരു വിധി ആർക്കും എത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. നിങ്ങൾ തന്നെ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് അഭിപ്രായം പറയണം കേട്ടോ.
അങ്ങനെ ഉച്ചയ്ക്ക് ഒരു 12 മണി അങ്ങനെ ഒരു ടൈമായിരിക്കും.
ഉച്ചക്ക്
അപ്പോൾ ഇവർ പാട്ട പൊറുക്കാൻ പോകുന്ന സ്ത്രീയാണ്. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞു, എനിക്കറിയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഒരാളെ പണിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് കൂട്ടി പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു പാട്ട പെറുക്കാനാണെങ്കിൽ ഞാൻ വരില്ല പറയുമ്പോൾ പറഞ്ഞു അതിനല്ല പണിക്കാന്നെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടി പോകുന്നത്. അപ്പോൾ അവരെന്നെ അവിടെ ആക്കിയിട്ട് അവർ പൈസ എന്തോ വാങ്ങിയെന്ന് തോന്നുന്നു. അവർ പോയി എന്നോട് പറഞ്ഞു ഇവിടെ നിൽക്ക്, ഇവർ ഇതിൻ്റെ മുതലാളി വരണം, അയാൾ വന്നാലേ പണി കിട്ടുള്ളൂ, അപ്പൊക്ക് ഞാൻ കുറച്ച് പാട്ടയെല്ലാം പൊറുക്കി വരട്ടെ, എനിക്കും വൈകുന്നേരം ആകുമ്പോൾ ചിലവിന് പൈസ വേണ്ടേന്ന് പറഞ്ഞിട്ട് അവരെന്നെ അവിടെ നിർത്തിയിട്ട് പോയി. അപ്പോൾ അവർ നിർത്തിയിട്ട് പോയതിന് ശേഷം അവിടെ വേറെ പല കാര്യങ്ങളാണ് നടന്നത്.
അവർ ഉപദ്രവിച്ചു, എതിർത്തില്ലേ?
എതിർത്താലും പിന്നെ അന്നൊരു ഞായറാഴ്ച ദിവസമാണ്, കടകളൊക്കെ അടവാണ്, ആരും അങ്ങനെ വരാത്ത ഒരു ഉള്ളോട്ടുള്ളൊരു സ്ഥലമാണ്.
അവരെത്ര പേര് ഉപദ്രവിച്ചു?
രണ്ടാൾ എന്നിട്ട് അവർ വരുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു 150 രൂപ വെച്ച് തന്നിട്ട്, അപ്പം അങ്ങനെ വന്നിട്ട് ഈ സ്ത്രീ തന്നെ പിന്നീട് നാട്ടിലെല്ലാം പാടി ഇവള് ഇങ്ങനത്തെ ആളാണ് എന്ന്.
ഈ 150 രൂപ നിങ്ങൾക്ക് കിട്ടിയോ അതോ അവരതിൽ നിന്ന്?
എനിക്ക് തന്നു 150 രൂപ. അപ്പം അവർ എന്നോട് പറഞ്ഞു, നിങ്ങളെ ഇവിടെ കൊണ്ടാക്കി തന്നിട്ട് നിന്നെ ഇവിടെ ആക്കിയതിന് ആ പെണ്ണുങ്ങൾ ഞങ്ങളടുത്ത് പൈസ വാങ്ങിയിട്ടാണ് പോയേ, നിനക്ക് ഇവിടുന്ന് പുറത്ത് പോകണമെങ്കിൽ ആ പെണ്ണുങ്ങൾ ഞങ്ങളോട് വാങ്ങിയ പൈസ ഞങ്ങൾക്ക് തരണം. അപ്പം എൻ്റെ അടുത്ത് പൈസയൊന്നും കാര്യങ്ങളൊന്നും ഇല്ല അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീ തന്നെ നാട്ടിലെല്ലാം ഞാൻ വളരെ മോശമാണെന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ച്, അപ്പം പിന്നെ സമൂഹം ആ ഒരു കണ്ണിൽ കാണാൻ, ജനങ്ങൾ ആ ഒരു കണ്ണിൽ കാണാൻ തുടങ്ങി. അപ്പം എൻ്റെ ഉമ്മ നീ അങ്ങനെ പോയിട്ട് വന്ന പൈസ ഇവിടെ ചിലവ് കഴിയാൻ വേണ്ട എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ട് എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി. കുട്ടികളെ മൂന്നാളെ എൻ്റെ കൂടെ അയച്ചിട്ടില്ല. അങ്ങനെ കുട്ടികളെ മൂന്നാളെ ഉമ്മ യത്തീംഖാനയിൽ കൊണ്ടാക്കി. പിന്നെ അങ്ങനെ ഞാൻ കണ്ണൂർ തെരുവിലെത്തി.
നിന്റെ ശരീരം വിറ്റുള്ള പൈസ കൊണ്ട് എനിക്ക് ജീവിക്കണ്ടെന്ന് അമ്മ തീരുമാനിച്ചു. അമ്മ പുറത്താക്കുന്ന ദിവസത്തെ ആ രംഗം എങ്ങനെയാണ്? അതെങ്ങനെ ഒരു ദിവസമാണോ സംഭവിക്കുന്നത്?
ഇല്ല, ഞാൻ പുറത്ത് ആ ഒരു ദിവസം ഇവർ ഇത് എല്ലാവരോടും ഇവർ പറഞ്ഞു, പല ആളുകളും ഉമ്മാനോട് ചോദിച്ചു.
എങ്ങനെയാണോ സംഭവിക്കുന്നത്? അങ്ങനെ ഉമ്മാന്റെ ചെവിയിലെത്തി.
ചോദിച്ച സമയത്ത് ഒരു ദിവസം രാവിലെ ഉമ്മ എണീച്ചിട്ട് പുറത്ത് എന്നെ പുറത്താക്കിയിട്ട് വാതിൽ പൂട്ടി കുട്ടികളെയും കൂട്ടിയിട്ട് ബസ് കയറി പോയി കളഞ്ഞു.
മക്കളെന്താ അന്നേരം പറഞ്ഞു?
അപ്പോൾ കുട്ടികളെന്ന് പറഞ്ഞാൽ ഈ ഉമ്മയല്ലേ, ചെറിയ പ്രായത്തിൽ തൊട്ടേ ഉമ്മയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്.
ആ, ഉമ്മാമാന്റെ കരങ്ങളിലാണ്.
എല്ലാ കുട്ടികളെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജോലിയൊന്നുമില്ല, ഉമ്മ എന്ത് പറഞ്ഞാലും ഉമ്മയാണ് ഇവർക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുക. ഉമ്മാമാനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഇവരവിടെ പോകുന്നുണ്ടെങ്കിലും ഉമ്മാമാൻ്റെ കൂടെ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളുകളാണ്. അപ്പം ഇവരെയും കൂട്ടിയിട്ട് എന്നെ പുറത്താക്കിയിട്ട് വാതിലും പൂട്ടിയിട്ട് പോയി കളഞ്ഞു. അങ്ങനെ എങ്ങനെയാ കണ്ണൂർ ടൗണിൽ എത്തിയെന്ന് തന്നെ എനിക്ക് ശരിക്കും ഇപ്പോൾ ഓർമ്മയില്ല എന്നുള്ളതാണ്.
ഉമ്മ എങ്ങോട്ടാ പോയ മക്കളെ കുറിച്ചൊന്നും അന്വേഷിച്ചില്ല, നിങ്ങൾ അന്വേഷിച്ചില്ല.
അപ്പം പിന്നെ എനിക്ക് അന്വേഷിക്കാൻ
അന്ന് ഈ ഉമ്മ കയറി പോകുന്നു, ഈ വാടക വീട് വീട്ടാണ് ഉമ്മ പോകുന്നത്. ഈ വീട്ടിലേക്ക് ഉമ്മ പിന്നെ തിരിച്ചു വന്നോ?
തിരിച്ചു വരാൻ ഞാൻ അവിടുന്ന് ഞാൻ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്നുകൊണ്ട് ഒരു 3-4 ദിവസം അവിടെ നിന്ന്. ഇവർ 3-4 ദിവസത്തേക്ക് വന്നിട്ടില്ല. അങ്ങനെ പിന്നെ
അപ്പൊ ഉമ്മ ഈ 3-4 ദിവസം എവിടെയാ പോയത്?
ഉമ്മ ഈ ഞാൻ പറഞ്ഞില്ല പ്രസവത്തിൻ്റെ പണിക്ക് പോകുന്നുണ്ടെന്ന്, അവിടെ എവിടെയോ ഉമ്മ കുട്ടികളെയും കൊണ്ട് പോയി നിന്നു. അതിന് ശേഷം ഞാൻ പിന്നെ പോകുമ്പോൾ എന്നിട്ട് ഞാൻ പിന്നെ ഇങ്ങനെയോ തെരുവിലെത്തി കണ്ണൂരെത്തി. കണ്ണൂരെത്തിയതിന് ശേഷം പിന്നീട് ഞാൻ പോകുമ്പോൾ ഉമ്മ വന്ന് കുട്ടികളെയും കൂട്ടി വന്നു. വന്നിട്ട് ഒരു ദിവസം നിന്നിട്ട് പിറ്റേന്ന് പോയി എന്ന് അയൽവാസികൾ പറഞ്ഞു. അങ്ങനെ കുറേ പ്രാവശ്യം പോയിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഈ അന്ന് ഉമ്മ പുറത്താക്കിയതിന് ശേഷം ആദ്യ ദിവസം കണ്ണൂർ വരികയാണല്ലോ.
അല്ല, ആദ്യ ദിവസം ഞാൻ അവിടെ അടുത്തൊരു വീട്ടിൽ 2-3 ദിവസം നിന്ന്.
അപ്പൊ അവരുടെ പ്രതികരണം എങ്ങനെ ഉണ്ടായിരുന്നു? അവരങ്ങനെ നിർത്തിയോ നിങ്ങളെ?
ആ, നിർത്തിന്. അവർ ആ ഒരു ചെവി കേൾക്കാത്തൊരു സ്ത്രീയാണ്, അവർക്ക് 2 പെൺകുട്ടികളാണ്. അപ്പം അവർ ആ ഒരു പെൺകുട്ടികൾ അവർക്കെന്തോ എന്നോട് മനസ്സലിവ് തോന്നി, നമ്മളെ മക്കൾക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിലോ എന്നുള്ള രീതിയിൽ അവരെന്നെ 2-3 ദിവസം അവിടെ നിർത്തി.
3 ദിവസം കഴിഞ്ഞപ്പോ അവർ പോവാൻ പറഞ്ഞിട്ടാണോ നിങ്ങൾ ഇറങ്ങുന്നത്?
അല്ല, എന്നോട് പറഞ്ഞു മുനീറ എവിടെയെങ്കിലും പോയിട്ട് ഉമ്മാനെ അന്വേഷിക്കണ്ടേന്ന് പറഞ്ഞാൽ അവരെൻ്റെ കയ്യിലൊരു 50 രൂപയും തന്നിട്ടാണ് വിട്ടത്. അന്നത്തെ 50 രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ 500 രൂപയാണ്. അങ്ങനെ വിട്ട് എവിടെയും ഉമ്മാനെ എനിക്ക് എവിടെയാണ് പോകണ്ടേന്ന് തന്നെ അറിയില്ല. ഇത് എവിടെയാണെന്ന് ഇന്നത്തെ പോലത്തെ ഫോൺ വിളി സംവിധാനങ്ങളൊന്നും അന്നില്ല, കുറവാണ്, ബസ്സുകൾ തന്നെ കുറവാണ്.
ഒന്നുമില്ല, ബസ്സുകൾ തന്നെ കുറവാണ്.
ഇപ്പം ലിമിറ്റഡ് സ്റ്റോപ്പും അങ്ങനത്തെ ഒക്കെ ബസ്സുകൾ. അന്ന് ലോക്കൽ ബസ്സുകൾ തന്നെ ചുരുക്കമാണ്. അപ്പം ഇവരെവിടെയാ പോയേ എങ്ങനെയാ പോയേന്നൊന്നും പിന്നെ ഇവർ പണിയെടുക്കുന്ന വീടുകൾ പണിയെടുത്ത വീടുകൾ ഏതൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം എനിക്കങ്ങനെ പോവാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ കണ്ണൂർ ടൗണിലെത്തി.
കണ്ണൂർ ടൗണിൽ എവിടെയാ വന്നിറങ്ങുന്നത്?
ഇപ്പോഴത്തെ നമ്മൾ പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് ഇപ്പം വന്നതാ, പഴയ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി.
എത്ര മണിക്കാ വന്നിറങ്ങുന്നത്?
ഒരു 5, 5:30, 6 മണി ആ ഒരു ടൈമാണ് വൈകുന്നേരം.
വൈകുന്നേരം 6 മണി. 6 മണിക്ക് വന്നിട്ട്
അപ്പോൾ വന്നിറങ്ങുന്ന സമയത്ത് എന്നെ അവിടെ നിന്നൊരു സ്ത്രീ കണ്ടു. അവർ എന്നെ കൂട്ടിയിട്ട് വേറൊരു സ്ത്രീയുടെ വീട്ടിൽ കൊണ്ടാക്കി.
മുനീർ അങ്ങനെ ഏത് വീട്ടിലേക്ക്, എവിടെയുള്ള വീട്ടിലേക്കാ കൊണ്ടുപോയെന്ന് ഓർമ്മ?
ആ വീട് ഓർമ്മയുണ്ട്, ഞാനത് പറയാം.
വേറെ ഒരു സ്ത്രീ, ആ സ്ത്രീ എന്തും പറഞ്ഞ ഞങ്ങളെ പരിചയപ്പെടുന്ന ബസ് സ്റ്റാൻഡിൽ നിന്ന്.
മോളെ എന്താ ഇവിടെ നിൽക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ കാര്യം അവരോട് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം മോക്കൊരു ജോലിയോ കാര്യങ്ങളോ നമുക്ക് ചെയ്തു തരാൻ പറ്റൂല, ഞങ്ങളൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ പോകുന്ന ഒരാളാണ്, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ എന്നെ ഇവർ മറ്റേ ആൾ തളിപ്പറമ്പിൽ നിന്ന് എന്നെ ഇങ്ങനെ കൊണ്ടുപോയ കഥയെല്ലാം അവരോട് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഒരു അവരൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കുറച്ച് ദിവസം അവിടെ നിന്നു. അതിനുശേഷം അവർ അന്ന് പിന്നെ ജീവന സംസ്കൃതി എന്ന് പറയുന്ന ഫാദർ ജെ ജെ പള്ളത്തിൻ്റെ നേതൃത്വത്തിൽ ജീവന സംസ്കൃതി എന്ന് പറഞ്ഞൊരു NGO ആണ് HIVൻ്റെ പ്രോഗ്രാം കണ്ണൂർ ജില്ലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അപ്പം എന്നെ കൊണ്ടുപോയ വീട്ടിൽ അവരും എന്നെ കൂട്ടിക്കൊണ്ട് പോയ ആളും ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായിരുന്നു.
അതാണ് ഒരു ട്വിസ്റ്റ്, കുറച്ചുകൂടി സുരക്ഷിത കരങ്ങളിലാണ് എത്തിയിരിക്കുന്നത്, തീരെ തെരുവിലേക്കല്ല.
ട്വിസ്റ്റ് നിങ്ങളത് അല്ല. അപ്പോൾ അവർ അങ്ങനെ എന്നെ കൂട്ടിയിട്ട് ഈ ഓഫീസിൽ കൊണ്ടുവന്നു. ഓഫീസിൽ കൊണ്ടുവന്ന് കൗൺസിലിങ് കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ അവിടെ എത്തുമ്പം എന്നെപ്പോലെ കുറേ ആളുകളെ എനിക്ക് കാണാൻ പറ്റി. അപ്പം അവരെ കൂടെ എല്ലാമായി. അങ്ങനെ പിന്നെ കണ്ണൂർ നഗരത്തിലെ ഒരു സെക്സ് ലൈംഗിക തൊഴിലായി.
അവർ ചോദിച്ചില്ലേ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വഴിക്ക് പോകണോ, വേറെ ജോലി വേണോ എന്ന് ചോദിച്ചില്ലേ പുനരധിവാസ കേന്ദ്രത്തിൽ?
ഇല്ല, അന്നേരം പുനരധിവാസമല്ല, HIV വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതുകൾ, നമുക്ക് കോണ്ടം ഉപയോഗിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന
മുൻകരുതൽ. അപ്പൊ ഇതൊരു തൊഴിലായി തെരഞ്ഞെടുക്കാനുള്ള സുരക്ഷാ മാർഗങ്ങൾ അവർ പറഞ്ഞു.
പറഞ്ഞു തരും. അവർക്ക് ഇപ്പം നമുക്ക് ഒരാൾക്ക് നമ്മൾ ഇപ്പം എന്നെയും എൻ്റെ കുടുംബത്തിനെയും പോറ്റാൻ അവർക്ക് പറ്റില്ല. അപ്പം നമ്മൾ സേഫായിട്ട് പോകുക, നമുക്ക് അസുഖങ്ങളൊന്നും വരാണ്ടിരുന്നാൽ മാത്രം, നമ്മൾ സേഫായി പോയാൽ മാത്രമേ നമുക്ക് നമ്മളെ കുട്ടികളെ നോക്കാനും നമുക്ക് ജീവിക്കാനും കഴിയുമുള്ളെന്നുള്ള രീതിയിൽ നമുക്ക് കൗൺസിലിംഗ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് കൗൺസിലിംഗ് തരുന്നു. കൗൺസിലിംഗ് ഫീൽഡിലേക്ക് എല്ലാവരും.
കൗൺസിലിങ്ങിനെ തുടർന്ന് പിന്നെ ഫീൽഡിലേക്ക് ഇറങ്ങി. ഈ വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് ശേഷം ആദ്യം ഏതാ ആളെയാണ് നിങ്ങൾ ഒരു തൊഴിലിന്റെ ഭാഗമായി സ്വീകരിച്ചത്? പിന്നെ രണ്ടാമത്
അതൊന്നും ഇപ്പോൾ
ഓർമ്മയില്ല. എത്ര പേരുണ്ടാവും നിങ്ങൾ?
കുറേ ഒരു 10-15 പേരുണ്ടാവോ?
അതങ്ങനെ ഒറ്റയ്ക്ക് ഒന്നിച്ചു നിൽക്കുമോ അതോ മാറി മാറി ഇങ്ങനെ നിൽക്കുമോ?
ഇല്ല, നമ്മൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഗുണ്ടകൾ ഭയങ്കരമായിട്ട് ആക്രമിക്കുന്ന സമയമാണ്. പോലീസിൻ്റെ പ്രശ്നം ഒപ്പം തന്നെ നമ്മളൊക്കെ കണ്ടാൽ പോലീസ് അപ്പം തന്നെ പിടിച്ചു കൊണ്ടുപോകും. ഗുണ്ടകൾ നമ്മളെ കൊണ്ടാൽ അവർ ഓട്ടവും കൊണ്ടൊക്കെ വന്ന് നമ്മളെ വലിച്ച് വണ്ടിയിലിട്ട് കൊണ്ടുപോകും. നമ്മളെ കയ്യിൽ പൈസയുണ്ട്, അത് അവരെടുത്തിട്ട് അവർ 5ഉം 6ഉം ആളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളെ അടിച്ചിട്ടൊക്കെ പറഞ്ഞയക്കും. ചില അത് അവരോരോ സ്ഥലത്ത് ഇങ്ങനെ തയ്യിലെ ഗുണ്ടകൾ, ആയിക്കര ഗുണ്ടകൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞ സിറ്റിയിലെ ഗുണ്ടകൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ സ്ഥലത്തിൻ്റെ ഭാഗത്തായിട്ട് കുറേ ആളുകളാണ്.
എവിടെ ഇവരെവിടെയാ കൊണ്ടുപോവാ നിങ്ങളെ?
അതിൽ അവരൊക്കെയാണ് ഇങ്ങനെ ഇതിനായിട്ട് നടക്കുന്ന കുറേ ആളുകളാണ്. അവർ ഈ കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ട് മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വരുന്ന ആളുകളാണ്. ആ കാലത്ത് ഈ തെമ്മാടികൾ എന്നൊക്കെ പറയുന്ന രീതി നമ്മുടെ നാട്ടിൽ കുറച്ച് തെമ്മാടികൾ അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പാണ്. അങ്ങനെ ചാലാടുള്ളവർ അങ്ങനെ അങ്ങനെ പറയുക, ചാലാട് ടീം വന്നിട്ടുണ്ട് ആ കാലത്തൊക്കെ അങ്ങനെ പറയുക. അപ്പം നമ്മളിങ്ങനെ കൊണ്ടുപോകുക. അപ്പം നമ്മളെന്താക്കും, ഇങ്ങനെ അവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഓട്ടോക്കാരെയൊക്കെ പരിചയപ്പെടും. അപ്പോൾ ഈ ഓട്ടോയിൽ നമ്മളിങ്ങനെ കറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ആൾ കാണാൻ സന്ധ്യ ആകുമ്പോൾ ഇരുടിൻ്റെ മറവിൽ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ക്ലയൻസ് വന്നിട്ട് കൂട്ടിയിട്ട് പോകും. അങ്ങനെ ഇപ്പം അന്ന് ലോഡ്ജും കാര്യമൊക്കെ, അന്നൊക്കെ ലോഡ്ജൊന്നും ഇല്ലല്ലോ.
ഇവരെങ്ങോട്ടാ കൂട്ടിട്ട് പോവാ സാധാരണ? അന്ന് എവിടെയാ? അന്ന് ലോഡ്ജ് അങ്ങനെ വ്യാപകമായിട്ടില്ലല്ലോ. എവിടെയാ പോവാ?
അതും ഇരുടിൻ്റെ മറവിൽ നിൽക്കുന്നത് പോലീസ് വരും, പിടിക്കും, ജയിലിലൊക്കെ കൊണ്ടുപോവുക. നമ്മൾ റോട്ടുമ്മ നിന്ന് നല്ല കേസ് വരുക,
കേസ് എന്താ വരിക?
സ്കൂളിൻ്റെ വരാന്തയിൽ അനാശാസ്യ പ്രവർത്തനം നടത്തി, ഇങ്ങനെയൊക്കെ കേസ് നമുക്ക് വരിക.
അപ്പൊ നിങ്ങളെ മാത്രമേ കൊണ്ടുപോകുള്ളൂ, ഈ അടുത്ത മറ്റേ ആളെ കൊണ്ടുപോകില്ല.
നമ്മൾ കൂടെ ആളുണ്ടാവൂല.
ആ
പോലീസിനും നാട്ടുകാർക്കറിയാലോ നമ്മൾ ഇതാ ആളെന്ന്.
ആ
നമ്മൾ വെറുതെ പോയാലും നമ്മളെ പിടിച്ച് വണ്ടി കയറ്റിയിട്ട് സ്കൂൾ വരാന്തയിൽ അനാശാസ്യം
ആ. അല്ല, അനാശാസ്യം തന്നെ ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരാൾ കൂടി വേണം.
ചെയ്യാൻ പറ്റൂലല്ലോ. പക്ഷെ ഇവരങ്ങനെ എഴുതുള്ളൂ.
ആ, അപ്പൊ മറ്റേ ആളെ കോടതി ചോദിക്കില്ലേ ഒരാളെ ഉള്ളൂ? അതൊന്നുമില്ല.
ഇന്നത്തെ ആ ഒരു നിയമ സംവിധാനങ്ങളൊന്നും അല്ലല്ലോ അന്ന്.
അല്ല. ആ ആ
വേശ്യകളിൽ നിന്ന് മുദ്ര കുത്തിയാൽ അവരെ പിടിച്ച് ജയിലിലാക്കുക.
ആ
ചിലപ്പോൾ 3 മാസമായിരിക്കും, ചിലപ്പോൾ 6 മാസമായിരിക്കും ശിക്ഷ ഉണ്ടാവുക.
ആ.
അത് കഴിഞ്ഞ്
ഏത് ജയിലിലാണ് ആദ്യം കിടന്നത്?
ഞാൻ ആ കാലത്തൊന്നും ജയിലിൽ കിടന്നിട്ടില്ല.
ഉം,
അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഇരുടിൻ്റെ മറവിൽ നിൽക്കും.
ഉം.
പിടിച്ച് നമ്മൾ പിന്നെ അപ്പോൾ ഏതെങ്കിലും ക്ലയൻസ് വന്ന് ആ ക്ലൈൻ്റ് ആവും.
ഒരു ക്ലൈന്റ് ആവും. ആ ആ.
അപ്പം
അവരെ ക്ലൈന്റ് എന്ന് തന്നെയാണോ പറയലെന്ന്?
ആ സമയത്ത് പറയൽ പാർട്ടി എനിക്ക് ഒരു പാർട്ടി ഉണ്ട്, എങ്ങനെയാ പറയുക,
ആ, ഒരു പാർട്ടി ഉണ്ട്. ആ ആ. ശരാശരി ദിവസം എത്ര പാർട്ടി അവരെ സ്വീകരിക്കുമെന്ന്?
ആ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ നല്ല കഥയാണ്.
ആ
ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഒരാളെന്ന് പറഞ്ഞിട്ടാ കൊണ്ടുപോവുക.
ആ, പാർട്ടി ഒരാളെ ആ.
ഒരാൾ, ഞാൻ ഒരാളെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോവുക. ചിലപ്പോൾ അന്നത്തെ ഏറ്റവും കൂടിയ റേറ്റ് എന്ന് പറയുന്നത് 500 രൂപയാണ്.
ഉം.
ഏറ്റവും ചെറിയ പെണ്ണിന് 500 രൂപ.
അപ്പൊ വലിയ വലിയ പെണ്ണാണെങ്കിലോ?
വലിയ പെണ്ണാണെങ്കിൽ 200, 300, 150, ആ ഒരു 200, അങ്ങനെ ആ ഒരു റേഞ്ചിലൊക്കെയാണ് 500.
ഏറ്റവും ചെറിയ പെണ്ണിന് 500. ആ,
അന്നത്തെ 500 എന്ന് പറയുന്നത് ഇന്നത്തെ 50,000-ന് തുല്യമാണ്.
തുല്യമാണ്. ആ ആ.